നമ്മളിവിടെ സാമ്പാറിൻ്റെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് പരിപ്പാണ്. പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്കിത് വാഷ് ചെയ്ത് നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. സാമ്പാറിന് ആവശ്യമുള്ള എല്ലാ ഐറ്റങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ്, കൊത്തമര, പിന്നെന്താണ് വഴുതനങ്ങ, മത്തങ്ങ, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ താളും, നമുക്ക് കുറച്ച് താളുണ്ടായിരുന്നു, താളും കൂടി ഇട്ടിട്ടുണ്ട്, മുരിങ്ങാക്കോല്, അങ്ങനെ എല്ലാം ഞാൻ കഴുകി ക്ലീൻ വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഉപ്പും ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലൊക്കെ മതി, നമുക്ക് പച്ചക്കറിയല്ലേ, അപ്പോൾ ഒരുപാടിട്ട് വേവിച്ചൊന്നും കളയണ്ട, ഒരു വിസിൽ മതി. നമുക്കത് കുറച്ച് വെള്ളം കൂടി വേണം, കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടുന്നത് പരിപ്പാണ്. പരിപ്പ് നമുക്ക് കഴുകി കുക്കറിൽ വെച്ച് വേവിക്കണം. പരിപ്പ് ഞാനിവിടെ കഴുകി കുക്ക് കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ഞാനൊരു സവാളയും ഞാൻ കുറച്ച് വെളുത്തുള്ളി, കുറച്ചൊന്നും ഒരുപാടൊന്നുമില്ല, വലിയ വെളുത്തുള്ളി ആയത് കാരണം ഒന്ന് രണ്ട് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയൊന്നും ഇട്ടിട്ടില്ല, ഇതിങ്ങനെ തന്നെ ഇട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും, കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. ഇട്ട് നമ്മൾ വെജിറ്റബിൾസിലൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ പരിപ്പും നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വെണ്ടയ്ക്കയും തക്കാളിയും വാട്ടുക എന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ഒന്നും ആകണ്ട, ഒന്ന് വഴറ്റിയെടുത്ത് ഒന്ന് നന്നായിട്ട് വേകണം. അപ്പോൾ എണ്ണയ്ക്കകത്ത് അതിലിങ്ങനെ വാടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, കലങ്ങി പോകില്ല. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം, ഉടഞ്ഞൊന്നും പോകണ്ട. നമ്മുടെ തക്കാളി വെണ്ടയ്ക്കയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഈ ചട്ടിയിൽ തന്നെ നമുക്ക് നമ്മുടെ പൊടി ഐറ്റങ്ങളൊക്കെ കൂടി നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഞാൻ ഇവിടെ ഇടുന്നത് ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ നമുക്കിത് പൊട്ടിച്ച് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ നമ്മുടെ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ആ ചൂടിലേക്ക്, ആ പാത്രത്തിന് നല്ല ചൂടുണ്ടല്ലോ, ആ ചൂട് പാത്രത്തിലേക്ക് ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ പച്ച കുത്തൊന്ന് മാറിക്കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ചെറിയ വേണമെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് പതുക്കെ പതുക്കെ ആക്കിയെടുക്കാം. ഇപ്പം ഇപ്പം ഇത് നല്ല ചൂടുണ്ടല്ലോ, അത് മതി. പിന്നെ ഞാനിവിടെ പുളിവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വാളംപുളി എടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണ്ടേ. നമ്മൾ പല പാത്രങ്ങളിലായിട്ട് വേവിച്ചേക്കണതാണ്. നമ്മൾ വെജിറ്റബിൾസ് ഒരു കുക്കറിൽ വേവിച്ചു, പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ പുളിവെള്ളം എല്ലാം കൂടെ ചേർത്ത് ഈ അരപ്പ് ഒക്കെ ചേർത്ത് നമുക്ക് നമ്മുടെ സാമ്പാർ കൂട്ട് തയ്യാറാക്കാം. വെജിറ്റബിൾസൊക്കെ തുറന്നു, പരിപ്പ്, പിന്നെ നമ്മുടെ സാമ്പാറിൻ്റെ പൗഡറ്, തക്കാളി, വെണ്ടയ്ക്ക, ഇതെല്ലാം കൂടി നമുക്ക് നമ്മൾ ചേർക്കുന്നത് ഈ കലത്തിലേക്കാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. എല്ലാം കൂടി കലത്തിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കലത്തിലേക്ക് എല്ലാ വെജിറ്റബിൾസും എല്ലാ പൊടിയും എല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ആവശ്യത്തിനുള്ള പുളിയും വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർക്കണമായിരുന്നു, എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്തതും കൂടി നമുക്ക് നമ്മൾ കടുകൊക്കെ താളിച്ചിട്ടുണ്ട്. താളി കടുകും ഉണക്കമുളകൊക്കെ കൂടി നമ്മൾ താളിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. Onam special sambar ഇവിടെ നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും കൂടുതൽ നമ്മൾ ഇത് ഇവിടെ സാമ്പാർ വെച്ചത് എന്തിനാണെന്നായിരിക്കുമല്ലേ ചിന്തിക്കുന്നത്. ഒരുപാട് സാമ്പാറുണ്ടോ? ഒരു കുറച്ചധികം സാമ്പാറുണ്ട്. ഇത് നമുക്കിന്നൊരു ഓർഡറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തു ചെയ്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മദർ തെരേസയിലേക്ക് ഉള്ള ഓർഡറാണ്. ബാക്കിയൊക്കെ ഉണ്ട്. ഇനി മത്തങ്ങ അരിശ്ശേരി ചെയ്യണം, ഒക്കെ ഐറ്റങ്ങളൊക്കെ ചെയ്യണം. അപ്പം അത്യാവശ്യം നമ്മൾ ഞാനിപ്പോൾ ഇവിടെ സാമ്പാറിൻ്റെ മാത്രമേ വീഡിയോ എടുക്കണുള്ളൂ. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഓണത്തിൻ്റെ എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. Thank you.